ഈ അവസരത്തിൽ പ്രാർത്ഥിക്കാം. രാജാവ് ദീർഘദർശിയായ ദാവീദിന്റെ സങ്കീർത്തനം ബാരിക്കുമോ ദീർഘദർശിയുടെ സ്തുതി അവിടുന്ന് എന്നേക്കുണ്ടായിരിക്കട്ടെ.
അവിടുന്ന് തന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് തന്റെ ഉദ്യമങ്ങൾ സഫലമാകട്ടെ. നിന്റെ വിജയത്തിൽ ഞങ്ങൾ ആഹ്ലാദിക്കും. അങ്ങനെ ഞങ്ങളുടെ ദൈവത്തിന്റെ നാമത്തിൽ ഞങ്ങൾ വിജയപതാക പാറിക്കും. കർത്താവ് നിന്റെ അഭിഷിക്തനെ സഹായിക്കുമെന്ന് ഞാനിപ്പോൾ അറിയുന്നു. അവിടുന്ന് തന്റെ വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് അവന് ഉത്തരമരുളും. വലതുകൈ കൊണ്ട് മഹത്തായ വിജയം നൽകും. പാറിക്കുമോ.
ശുഭോല ബോല ബ്രോവൽ റോഹോ കാദീശോ.
ബലഹീനമായ വാക്കുകളെ അനുഗ്രഹങ്ങളും തരട്ടെ.
ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹാ, സ്വർഗത്തിലും ഭൂമിയിലെ സകല അധികാരവും എനിക്ക് ലഭിച്ചിരിക്കുന്നുവെന്ന് അങ്ങ് അരുളി ചെയ്തുവല്ലോ. നിന്റെ വിജയത്തിന്റെ കൊടിയാകുന്ന സ്ലീബ സാത്താനെ ലോകത്തെയും പാപത്തെയും മരണത്തെയും ജയിച്ചതിന്റെ അടയാളമാകുന്നു. അഗ്നി സർപ്പത്തിന്റെ കടിയേറ്റവർ പിച്ചള സർപ്പത്തെ നോക്കി രക്ഷ പ്രാപിച്ചതുപോലെ പാപ വിഷബാധയേറ്റവരായി ഞങ്ങൾ നിന്നിലേക്ക് ഞങ്ങളുടെ ദൃഷ്ടി ഉയർത്തുന്നു. നിന്റെ ആത്യന്തിക വിജയത്തിൽ പങ്കാളികളാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നീതിമാന്റെ ഓർമ്മ വാഴ്വിനായി തീരുമെന്ന് ജ്ഞാനിയായ ശലോമോൻ ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നു. ഞങ്ങളോട് ദൈവവചനം പ്രസംഗിച്ച് ഞങ്ങളെ നയിച്ചവരെ ഓർക്കണമെന്നും അവരുടെ ജീവിത സാക്ഷ്യം ഓർത്ത് അവരുടെ വിശ്വാസം അനുകരിക്കണമെന്നും വിശുദ്ധ പൗലോസ് ശ്ലീഹ ഞങ്ങളെ പ്രബോധിപ്പിച്ചിരിക്കുന്നു. ഞങ്ങൾ ഇന്ന് ആരുടെ പെരുന്നാൾ ആഘോഷത്തിന് പ്രാരംഭമായി കൊടി ഉയർത്തുന്നുവോ ആ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ പ്രാർത്ഥന ഞങ്ങൾക്ക് വാഴ്വിനും അനുഗ്രഹത്തിനുമായി തീരണമേ. ഈ പെരുന്നാൾ ഞങ്ങളുടെ ഇടവകയ്ക്കും ഞങ്ങളുടെ കുടുംബങ്ങൾക്കും വ്യക്തികൾക്കും ഈ നാടിനും ഒരു പുതിയ പ്രതിഷ്ഠ അവസരമായി തീരണമേ. നിന്റെ മാതാവിന്റെ സ്ലീഹന്മാരുടെ സഹോദരന്മാരുടെ ജീവിത മാതൃക പിന്തുടരുവാനുള്ള ആഗ്രഹവും ഉത്സാഹവും ഞങ്ങളിൽ വർദ്ധിപ്പിക്കണമേ. ആത്മാവിലും ശരീരത്തിലും കഷ്ടത അനുഭവിക്കുന്നവർക്ക് ആശ്വാസം നൽകണമേ. നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയുള്ള പ്രാർത്ഥന ഫലിക്കുമെന്ന സത്യം ഞങ്ങൾക്കും അനുഭവമാക്കണമേ. ഈ പെരുന്നാളിന് ഉയർത്തുന്ന കൊടിമൂലം ശത്രുവിനോടുള്ള പോരാട്ടത്തിൽ ഞങ്ങൾ ജയിക്കുമാറാകണമേ. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും നിന്റെ പരിശുദ്ധാത്മാവിനും സ്തുതി സ്തോത്രം ഇപ്പോഴും എല്ലാ സമയത്തും കരേറ്റുമാറാകണമേ. ബാറിക്കുമോർ ഹോശോ ബബ്കുൽ സുബാനുൽമീൻ.
ആമേൻ.
എന്നാൽ വൈരിയെ വീഴ്ത്തിയിടും ഞങ്ങൾ. ഹാലേലൂയ. നിന്നാമത്താൽ ദ്വേഷികളെക്കാൾ കീഴാക്കും. ദ്വേഷികളെ ഞങ്ങളെ വീണ്ടത് നീയേ. ഹാലേലൂയ. വൈരിയെ ലജ്ജിപ്പിച്ചതു നീ. ബാറിക്കുമോ ശുഭഹോല ബോല ബ്രോവൽ റൂഹോ കാദീശോ.
സ്ലീബാ വിജയിക്കും മനുഷ്യം.
സ്ലീബ വൈരിയെ വിജയിച്ചു. സ്ലീബായിൽ പുകഴുന്നവർക്ക് എന്നും സ്ലീബാദാനഭയം.
ജീവൻ നൽകും നൽ സ്ലീബായെ എല്ലായ്പ്പോഴും. ട്രസ്റ്റി സെക്രട്ടറി ഒക്കെ ഇങ്ങ് വന്നേ.
നമിച്ചിടും
ഞങ്ങൾ ശരണതായും രക്ഷയതായും
ശരണതായും നെറ്റിയതിന്മേൽ വരച്ചിടുന്നു
ഫോട്ടോ രക്ഷിച്ചിടും ഞങ്ങളെ സൈന്യം
രക്ഷിച്ചിടും രാപ്പകൽ സൈന്യങ്ങളിൽ നിന്നും
സ്ലീബാ
കടലതിനെ തന്നെ വടിയാൽ ഭാഗിച്ചു മൂശ
നീ ഫോട്ടോ എടുക്കുന്നേ? ഏ ആ ഫോട്ടോ എടുക്കും ഒരാൾ.
തുറന്നാൻ പാതാളം മൃതരെ ഉയർപ്പിച്ചു.
കബറിനും പാറുദീസായിക്ക ജീവൻ
മാർഗമതേ ഗീതാൻ മുറിയോറാഹേ മലയിലുവാതാറേ.
ഊർശിലേം ഗോകുൽത്തായിൽ ക്രൂശിതനേശു സ്തോത്രം താൻ ശബ്ദത്താൽ കോട്ട.
ക്രൂശിതനേശു സ്തോത്രം തൻ ശബ്ദത്താൽ കോട്ടകളിളകി മൃതരെഴുന്നേറ്റു സ്തുതി പാടി.
നല്ല ഉടനെ ഉടയ്ക്കുന്നുണ്ട്. അതും തട്ടി വിട്ടേ.
അപ്പൊ നമ്മുടെ ഇനി ഉടനെ സൺഡേ സ്കൂൾ ടീച്ചേഴ്സിന്റെ ഒരു മീറ്റിംഗ് ഉണ്ട്.
ശകലം തട്ടി വിട്ടേ.
ലീജിയൻ ഓഫ് മേരിയിലെ അംഗങ്ങൾ ദയവായിട്ട് അവിടോട്ട് ഫോട്ടോയ്ക്കായിട്ട് വരണം. നമ്മുടെ ഭാരവാഹികളായിട്ടുള്ളവരെല്ലാവരും അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കേണ്ടതായിട്ടുണ്ട്. അവർ അവിടേക്ക് ഉടനെ എത്തണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. തുടർന്ന് നിങ്ങളെല്ലാവരും പ്രത്യേകം നമ്മുടെ ഇടവകയുടെ ഈ പെരുന്നാൾ അനുഗ്രഹപ്രദമായി തീരാൻ പ്രാർത്ഥിക്കണം. ഏറെ സ്നേഹത്തോടെ എല്ലാവരെയും ഒരിക്കൽ കൂടി അറിയിക്കുന്നു.